ജീവനക്കാരോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് പി സുമോദ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക ശമ്പള പരിഷ്കരണ കുടിശ്ശികൻ നൽകുക അഷ്വേഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുക മെഡിസിപ്പ് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുക കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും മറ്റു ജില്ലാ കേന്ദ്രങ്ങളിൽ കളക്ടറേറ്റിന് മുന്നിലേക്കും മാറ്റം ധർണയും സംഘടിപ്പിച്ചത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ സിവിൽ സ്റ്റേഷനും മുന്നിൽ നടത്തിയ ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് പി സുമോധ ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരൻ ഇങ്ങനെ തെരുവിലിറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായി വിജയൻ നേരത്തെ കൊടുക്കുന്ന ഗവൺമെന്റ് ഭരിക്കേണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ കേരളത്തിൽ ജോയിന്റ് കൗൺസിലില് ഇങ്ങനെ ഒരു പോരാട്ടത്തിന്റെ രംഗത്തേക്ക് വരേണ്ടി വന്നത് ഏറ്റവും വേദനാജനകമായ കാര്യമാണ് ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ വി സാജൻ അധ്യക്ഷനായിരുന്നു ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ രമേശ് കേരള ഗസഡറ്റ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ഡോക്ടർ നിശാന്ത് എം പ്രഭ എന്നിവർ സംസാരിച്ചു പ്രതിഷേധ മാർച്ചിന് പി ഡി ഉണ്ണി സി ജി അധ്യക്ഷ വി എം ഷൗക്കത്തലി സുഭാഷ് ചന്ദ്രബോസ് ബിജു ചന്ദ്രൻ എൻ എസ് ഇബ്രാഹിം ബഷീർ വി മുഹമ്മദ് സി എസ് സുമിതമോൾ എന്നിവർ നേതൃത്വം നൽകി ജില്ലാ സെക്രട്ടറി കെ എസ് രാകേഷ് സ്വാഗതവും ജില്ലാ ട്രഷർ ബി സുധർമ്മകുമാരി നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ തൊടുപുഴ परमाङ्गल्यं चन्द्रमुखी वधुवाहिनी स्वर्णमयी शुभमीबन्धं धन्यरागम् Maharani Wedding Collections द Classic Bridal World